ഇന്ന് ലോകത്തിലെ ഒട്ടുമിക്ക സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് P C O D അല്ലെങ്കിൽ പി സി ഒ എസ് എന്ന് പറയുന്നത്. ഹായ്, ഞാൻ doctor Mufeeda, Bhoomi natural cure and വെൽനസ്സിലെ Unani department consultant ആണ്. ഇന്ന് ലോകത്തിലെ ഒട്ടുമിക്ക സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് P C O D അല്ലെങ്കിൽ പി സി ഒ എസ് എന്ന് പറയുന്നത്. നമ്മുടെ ക്ലിനിക്കിലോട്ട് വരുന്ന എല്ലാ സ്ത്രീകൾക്കും ഇപ്പോൾ പറയാനുള്ളൊരു പരാതിയാണ്, ഞാൻ പെട്ടെന്ന് തടി കൂടുന്നു, അതുപോലെ മുഖത്ത് നിറയെ മുഖക്കുരുവും രോമങ്ങളെല്ലാം വളരുന്നുണ്ട്, അതുപോലെ കഴുത്തിൽ കറുത്ത പാടുകൾ വരുന്നു, അതുപോലെ ക്രമം തെറ്റിയുള്ള ആർത്തവമാണ് എനിക്ക് എന്നെല്ലാം പറഞ്ഞിട്ട്. ഇവർക്കറിയാം ഇത് P C O D ആണ് എന്നുള്ളത്, എന്നാലും ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് അറിയില്ല. നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് P C O D, ഇത് നമുക്ക് പ്രോപ്പറായി എങ്ങനെ ട്രീറ്റ്മെൻറ്റിലൂടെ ഒഴിവാക്കാം, അതുപോലെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് മൂലം ഇതെങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. എന്താണ് P C O D എന്ന് നോക്കാം. പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം നമ്മുടെ ആമാശയ ഭിത്തികളിൽ ചുറ്റുമായി ചെറിയ കുമിളകൾ പോലെ കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് P C O D എന്ന് പറയുന്നത്. നമ്മൾ സ്കാനിംഗ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ, അതായത് യു എസ് ജി ഒക്കെ എടുക്കുമ്പോൾ അതിൽ മാലമുത്തുകൾ നിരത്തി വെച്ച പോലെ നമുക്ക് സ്കാനിങ്ങിൽ കാണും. ഇതാണ് പി സി ഒ ഡിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. തെറ്റായ ആഹാരരീതി മൂലവും അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടും മാനസികമായിട്ടുള്ള സമ്മർദ്ദം മൂലവും നമുക്ക് P C O D കൂടി വരുന്നതായിട്ട് കാണാറുണ്ട്. എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം P C O D അനുഭവിക്കുന്ന എല്ലാ സ്ത്രീകളിലും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരവസ്ഥ കണ്ടുവരാറുണ്ട്. ഈ അവസ്ഥകളിൽ ശരീരത്തിലെ യൂട്രസ് കുറച്ച് ബൾക്കി ആയിട്ട് മാറുക, അതായത് അതിൻ്റെ ഭിത്തികളിൽ കുറച്ച് കട്ടി കൂടുന്ന പോലെയും മെയിൽ ഹോർമോൺസിൻ്റെ ഉൽപ്പാദനം കൂടുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. മെയിൽ ഹോർമോൺസ് ആയിട്ടുള്ള ആൻഡ്രജൻ, അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോൺ എന്നിവ വർദ്ധിക്കുന്നു. ഇതുമൂലമായിട്ട് നമ്മളെ മുഖക്കുരു കൂടുക, അതുപോലെ മുഖത്ത് രോമം വളരുക, പിന്നെ മുടി വല്ലാതെ കൊഴിയുക എന്നിവയൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫീമെയിൽ വോയിസ് കുറച്ച് ഹസ്കി ആയിട്ട് മാറുന്ന പോലെയും കണ്ടുവരാറുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ക്രമം തെറ്റിയിട്ടുള്ള ആർത്തവം, ഇറഗുലർ പീരിയഡ്സ്, ഇത് വന്ധ്യതയിലേക്കും കാരണമാകുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. ഇനി നമുക്ക് പി സി ഒ ഡിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. തെറ്റായ ആഹാര രീതിയും തെറ്റായിട്ടുള്ള ജീവിതശൈലിയുമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഉറക്കമില്ലായ്മയും വ്യായാമം ചെയ്യാത്ത ഒരവസ്ഥയും പി സി ഒ ഡിയിലേക്ക് നമ്മുടെ ഇന്നത്തെ കാലത്തിലുള്ള സ്ത്രീകളെ നയിക്കുന്നു. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, P C O D അനുഭവിക്കുന്ന ഒരുവിധം ആളുകൾക്കെല്ലാം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ നമ്മൾ തടഞ്ഞാൽ തന്നെ നമ്മളെ ബോഡിയിലുള്ള P C O D എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് പരമാവധി കുറക്കാൻ പറ്റും. അതായത് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളായിട്ടുള്ള ഇറഗുലർ പീരിയഡ്സും വന്ധ്യതയുമെല്ലാം നമുക്ക് മാറ്റാൻ ഒരു പരിധി വരെ സഹായിക്കും. അതിൻ്റെ കൂടെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് P C O D പൂർണ്ണമായും അകറ്റാൻ പറ്റുന്ന ഒരു രോഗമാണ്. ഇനി ഇൻസുലിൻ റെസിസ്റ്റൻസ് തടയാനായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഭക്ഷണ രീതികൾ നോക്കാം. പയർവർഗ്ഗങ്ങൾ, ചെറി, ബ്രോക്കോളി, ചീര, ചുവന്ന മുന്തിരി എന്നിവ നമ്മളെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പച്ചക്കറികൾ സാലഡായി കഴിക്കുന്നതും മധുരം കുറഞ്ഞിട്ടുള്ള പഴവർഗ്ഗങ്ങൾ യൂസ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. നല്ല കൊഴുപ്പടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളും ഫ്ലേക്സ് സീഡ്, അതുപോലെ തന്നെ ഒലീവ് ഓയിൽസ് എന്നെല്ലാം നമ്മൾ സാലഡിൽ ആഡ് ചെയ്ത് കഴിക്കുന്നത് നമ്മളെ P C O D കുറക്കാനും ഇൻസുലിൻ റെസിസ്റ്റൻസ് തടയാനും വളരെയധികം സഹായിക്കും. ഇനി നമുക്ക് P C O D ഉള്ളവർ ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം.
റീഫൈൻഡ് ഓയിൽസ് യൂസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, അതായത് ബേക്കറി, അതുപോലെ തന്നെ ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡുകളെല്ലാം മാക്സിമം ഒഴിവാക്കുക. മൈദ, പഞ്ചസാര, അതുപോലെ തന്നെ നമ്മളൊരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അതിലൊരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ത് യൂസ് ചെയ്യുക, അരി യൂസ് ചെയ്യുക. അതായത് ചോറ് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എടുക്കുക. ബാക്കി നമ്മൾ പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങളും എല്ലാം മാക്സിമം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജങ്ക് ഫുഡ്സ് മാക്സിമം ഒഴിവാക്കാനായിട്ട് നമ്മൾ നോക്കണം. പിന്നെ ഐസ്ക്രീംസ്, അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ചോക്ലേറ്റ്സ് എന്നിവ മാക്സിമം നമ്മൾ ഒഴിവാക്കണം. ഇനി നമുക്ക് പി സി ഒ ഡിയുടെ ഡയറ്റ് പ്ലാൻ ഒന്ന് നോക്കാം. ഇത് ഏകദേശം ഡയബറ്റീസ് ആയിട്ടുള്ള പേഷ്യൻസിൻ്റെ ഡയറ്റിനോട് സിമിലർ ആയിട്ടുള്ള ഒന്നാണ്. നമ്മൾ രാവിലെ എണീച്ച് ചായക്ക് പകരം സിന്നമൺ, അതായത് കറുവപ്പട്ട പൊടിച്ചിട്ടുള്ള ഒരു ഡ്രിങ്കോ അല്ലെങ്കിൽ ഉലുവ തിളപ്പിച്ചിട്ടുള്ളൊരു ഡ്രിങ്കോ കുടിക്കുക രാവിലെ. ഇനി ചായ തീരെ ഒഴിവാക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ പഞ്ചസാര അല്ലെങ്കിൽ തേനൊന്നും യൂസ് ചെയ്യാണ്ട് വെറുതെ കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ കുടിക്കുക. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ രാഗി പുട്ടോ അല്ലെങ്കിൽ മില്ലറ്റ്സ് ചെറുധാന്യങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ദോ രണ്ട് ദോശയോ അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം പുട്ടോ കഴിക്കുക. പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു കപ്പ് വെജിറ്റബിൾ സാലഡോ അല്ലെങ്കിൽ കുറച്ച് കട്ട് ഫ്രൂട്ട്സോ കഴിക്കണം, അല്ലെങ്കിൽ കുറച്ച് നട്ട്സ് കഴിക്കുക. ഇനി ഉച്ചയാകുമ്പോൾ ഒരു പ്ലേറ്റിൻ്റെ ഒരു ചെറിയൊരു കപ്പ് റൈസ് എടുത്തിട്ട് ബാക്കി പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും അല്ലെങ്കിൽ ചിക്കൻ കറിയോ അല്ലെങ്കിൽ മീനിലോ വേവിച്ച മീൻ കഴിക്കുക. ഇതൊക്കെയാണ് ഉച്ചയ്ക്ക് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഒരു നാല് മണിയാകുമ്പോൾ ഇതുപോലെ ഒരു അഞ്ചോ ആറോ നട്ട്സ്, വാൾനട്ട്സോ അല്ലെങ്കിൽ കാഷ്യൂ നട്ടോ എന്തെങ്കിലുമൊക്കെ കഴിക്കുക. ഈ വാൾനട്ട് അതുപോലെ തന്നെ കാഷ്യൂനട്ട് എന്നിവയിലൊക്കെ നല്ല കൊഴുപ്പ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ രാത്രിത്തെ ഫുഡ് അവസാനിപ്പിക്കാനായിട്ട് നോക്കുക. ഇതിൽ നമുക്ക് മില്ലറ്റിൻ്റെ ദോശയോ പുട്ടോ ഒക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നല്ല സൂപ്പ്, പച്ചക്കറികൾ യൂസ് ചെയ്തിട്ടുള്ള സൂപ്പെല്ലാം, അതുപോലെ തന്നെ പംകിൻ, മത്തങ്ങ, അതുപോലെ പരിപ്പൊക്കെ അരച്ചുള്ള സൂപ്പ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുപോലെ നമ്മൾ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള, അതായത് മൈദ, അരിയൊന്നും കൂടുതൽ യൂസ് ചെയ്യാത്ത ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് P C O D complete ആയിട്ട് ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതും വളരെ അത്യാവശ്യമാണ്. ഇതുപോലെ കൃത്യമായ ഡയറ്റിൻ്റെ കൂടെ തന്നെ നല്ലൊരു എക്സസൈസും, അതായത് ഒരു ആഴ്ചയിൽ അഞ്ചോ ആറോ ദിവസവും ഒരു അരമുക്കാൽ മണിക്കൂറോളം എക്സസൈസ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ശരീരം നന്നായി വിയർക്കുന്ന രീതിയിലുള്ള, അതായത് ഓട്ടം ആയിക്കോട്ടെ, ചാട്ടം, അതുപോലെ തന്നെ സൈക്ലിംഗ്, നീന്തൽ, ഇതുപോലത്തെ എക്സസൈസുകൾ നമുക്ക് ആഴ്ചയിൽ ഒരു അഞ്ചാറ് ദിവസം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കൃത്യമായിട്ടുള്ള ഉറക്കം. രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഉറങ്ങിയിട്ട് ഒരു അഞ്ചോ ആറോ മണിക്കൂർ ഉറക്കം കിട്ടുന്ന രീതിയിൽ നമ്മൾ കൃത്യമായി ഉറങ്ങേണ്ടതുണ്ട്. പി സി ഒ ഡി വളരെ കോമൺ ആയിട്ടുള്ള ഒരു രോഗാവസ്ഥയാണെങ്കിലും ഇന്നത് കണ്ടുപിടിക്കുന്നത് ചിലപ്പോൾ ആർത്തവ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോഴോ മറ്റെന്തെങ്കിലും സ്കാനിങ് ചെയ്യുമ്പോഴോ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ കണ്ടുപിടിച്ച ഉടനെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ വളരെ വലുതായിട്ട് വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യത എന്നുള്ളൊരവസ്ഥയിലേക്കൊക്കെ ഇത് പോയേക്കാം.
അതുകൊണ്ട് ഈ P C O D കണ്ടുപിടിച്ച ഉടനെ തന്നെ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും നല്ലൊരു ഡയറ്റ് പ്ലാനും അതുപോലെ തന്നെ ജീവിതശൈലിയിൽ നല്ല മാറ്റം വരുത്തുകയും ചെയ്യുകയാണെങ്കിൽ, അതായത് പ്രോപ്പറായിട്ടുള്ള എക്സസൈസുകൾ, കറക്റ്റ് ടൈമിലുള്ള ഉറക്കം എന്നിവയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് P C O D നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും അകറ്റാനായിട്ട് സാധിക്കും. P C O ഡിയുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾക്കോ ചികിത്സയ്ക്കോ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും പുതിയൊരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank.